സൂപ്പർ സ്റ്റാർ പദവി, റൈറ്റ്? സെൽഫ് പ്രൊക്ലെയിംഡ് தான். ഇതെല്ലാമേ സെൽഫ് പ്രൊക്ലെയിംഡ് தான். மக்கள் கொடுக்க டைட்டில்ஸ் இல்லை.
ഈ വീഡിയോ ഇറങ്ങിയതിന് പിന്നാലെ നടി manju warrier എയറിലായിരുന്നു. താരത്തിന്റെ കമന്റ് ബോക്സിൽ പോലും ആളുകൾ വന്ന് തന്നെക്കുറിച്ചാണ് മമത പറഞ്ഞതെന്നും മോശമായി പോയി എന്നൊക്കെയുള്ള കമന്റുകൾ വന്നപ്പോൾ ഇപ്പോൾ ഈ വിഷയത്തിൽ മഞ്ജുവിന്റെ പ്രതികരണം ഇങ്ങനെ. കഴിഞ്ഞ ദിവസം തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ച ആങ്കറിനോട് മഞ്ജു പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ വൈറൽ. അവതാരിക ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് മഞ്ജു വാര്യരെ കുറിച്ച് പറയുമ്പോൾ മറുവശത്ത് നിന്ന് കൈകൂപ്പിക്കൊണ്ട് അയ്യോ അങ്ങനെ വിളിക്കരുത്, അതെനിക്ക് അപമാനമായാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം അതിനെ ചൊല്ലി പല രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിപ്പോൾ ഇഷ്ടമല്ല എന്നാണ് താരം പറയുന്നത്. എനിക്ക് ജനങ്ങളുടെ സ്നേഹം മാത്രം മതി, അല്ലാതെ ഒരു പേരും എനിക്ക് വേണ്ട എന്നാണ് manju warrier ഈ അഭിമുഖത്തിൽ പറയുന്നത്.
അവരവർക്ക് ഇപ്പോൾ അവനവനെതിരെ ഒരു അനീതി ഉണ്ടാവുമ്പോൾ പ്രതികരിക്കുക എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനിലും ഇപ്പം ഇന്ന സാധാരണക്കാരനെന്നോ വലിയ.
ഈ അഭിമുഖത്തിന് താഴെയായി താങ്കൾ എപ്പോഴും ഞങ്ങളുടെ ലേഡി സൂപ്പർ സ്റ്റാർ ആണെന്നും പറഞ്ഞുകൊണ്ട് ചില കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ മഞ്ജു ഈ കൊടുത്ത മറുപടി മമതയുടെ ആ വീഡിയോയ്ക്ക് കൂടിയാണെന്നും കമന്റുകൾ വരുന്നു. നിങ്ങളൊരു മഞ്ജു ഫാൻ ആണെങ്കിൽ I like Manju എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.